ഇത് കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ നാക്കിൽ വെള്ളം ഊറുന്നില്ലേ? ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കഴിക്കാനായിട്ട്. ഒരിക്കലെങ്കിലും നിങ്ങളിത് കഴിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ. നമ്മൾ ഉണക്ക മാങ്ങ അച്ചാർ, കൊതിയൂറും നല്ല ഉണക്കമാങ്ങ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഒന്നര കിലോ പച്ചമാങ്ങ മൂന്ന് ദിവസത്തെ വെയിലത്ത് ഉപ്പും മുളക് പൊടിയും ആവശ്യത്തിന് കായ്പ്പൊടിയൊക്കെ ഇട്ട് ഇതാ ഇതുപോലെ ചെറുതായിട്ടാണ് അരിഞ്ഞ് ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അച്ചാറുണ്ടാക്കാം. ചൂടായ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് കുറച്ചുകൂടെ നല്ലത്. നിങ്ങൾക്ക് നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലെണ്ണ എടുക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ എടുക്കാം കേട്ടോ. നല്ലെണ്ണയാണ് ഒരുപാട് ദിവസം നിൽക്കുന്നത്. അപ്പം പെട്ടെന്ന് തീരുന്നത് കൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തത്. അപ്പം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം, വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, നാലഞ്ചല്ലി വെളുത്തുള്ളി ഇതുപോലെ കീറിയത് ഇട്ട് കൊടുക്കാം, ഇളക്കി കൊടുക്കാം. ഒന്ന് വരുമ്പോഴത്തേനും നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കുറച്ചിട്ട് വേണം മുളക് പൊടി ഇട്ട് കൊടുക്കാനായിട്ട്. ഞാൻ രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് സ്പൂണാണ് കേട്ടോ അത്. ഇളക്കി കൊടുക്കാം ചെറുതായിട്ടൊന്ന്. കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഇത് ഇട്ട് കൊടുക്കാനായിട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമുക്ക് കുറച്ച് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ കുഞ്ഞു സ്പൂണ് ഉലുവപ്പൊടി മാങ്ങയിൽ ചേർത്തതുകൊണ്ട് ഒരു കാൽ സ്പൂണാണ് കേട്ടോ ഞാൻ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മാങ്ങയിൽ ആവശ്യത്തിന് ഉപ്പുണ്ട്, അരപ്പിൽ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. കടുക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നമ്മുടെ മാങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കുക. തീ കുറച്ച് വെക്കരുത് കേട്ടോ. ഒന്ന് മിക്സ് ആക്കണവരെ ഒന്ന് ഹൈ ഫ്ലെയിമിലല്ല ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ കരിഞ്ഞു പോകും. സാധാരണ നമ്മൾ അച്ചാറിൽ തീ ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് മിക്സ് ആക്കി കൊടുക്കുന്നത്. പക്ഷെ നമ്മളിത് നന്നായിട്ട് ഉണങ്ങിയിരിക്കുന്നതുകൊണ്ട് അരപ്പൊക്കെ പിടിക്കാനായിട്ട് നമ്മൾ ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. മിക്സ് ആക്കിയ ശേഷം നമുക്കൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. എന്നാലേ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയിട്ട് അതിനകത്ത് നമ്മുടെ എരിവൊക്കെ ഒന്ന് പിടിക്കുള്ളൂ കേട്ടോ. ഇതാ ഇത് ഇതുപോലെ നന്നായിട്ട് അതിൻ്റെ പുറത്ത് അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് അരപ്പൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ചിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഒന്ന് തണുത്ത ശേഷം നമുക്ക് മാറ്റാം. അപ്പം നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ ഇരിക്കും കേട്ടോ. നന്നായിട്ട് അതിനകത്ത് മസാലയൊക്കെ പിടിച്ച് നന്നായിട്ട് ഇരിക്കും കേട്ടോ. അത് ഇതുപോലെ നല്ല അരപ്പൊക്കെ പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് അടച്ചു വെക്കുന്നതുകൊണ്ട് നന്നായിട്ട് തീരെ ചെറിയൊരു ചൂടിലിരുന്നിട്ട് അരപ്പൊക്കെ നന്നായിട്ട് പിടിക്കും. കാരണം നന്നായിട്ട് വെയിലത്തിരുന്ന് ഉണങ്ങിയതാണ്. അപ്പം നല്ല ഡ്രൈ ആയിട്ടിരിക്കും. അപ്പം അരപ്പ് പിടിക്കാനായിട്ട് ചെറിയൊരു ചൂടിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. ഞാൻ കഴിക്കാൻ പോണ കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. നല്ല ഉപ്പൊക്കെ പിടിച്ച് നല്ല വെയിലത്തൊക്കെ കിടന്ന് ഉണങ്ങാൻ നല്ലൊരു പ്രത്യേക നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.